ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ബാൽക്കണി ചെന്ന് പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു നായ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവ എന്തിനാ അവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് ഏച്ചി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ അതെങ്ങനെ ആട്ടി വെള്ളം കൊണ്ട് ഒഴിച്ച് അവിടെ വെക്കുകയും ചെയ്തു. അപ്പോൾ ഇവ എന്ത് ചെയ്തെന്നോ, എഴുന്നേറ്റ് നിന്ന് അങ്ങ് മറിഞ്ഞു വീണു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആരും കാണുന്നൊന്നുമില്ല. അപ്പോൾ വീഡിയോ വരുന്നുണ്ട്, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇവനിങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് എന്താ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ച് ചൂടായതുകൊണ്ട് വെറുതെ കിടക്കുകയായിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോടാന്ന്. എഴുന്നേറ്റ് പോടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തത്. വന്നിട്ട് വെള്ളം നക്കി കുടിക്കുകയാണ്. ഏകദേശം ഒരു 2 മിനിറ്റോളം അവൻ വെള്ളം കുടിച്ചു. എനിക്ക് അവൻ ആർത്തിയോടെ വെള്ളം കുടിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി. ദൈവമേ, ഇന്നലെ രാത്രി നോക്കി വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തില്ലല്ലോ, അതുകൊണ്ടാണോ ഇനി അവൻ ബോധം കെട്ട് വീണു പോയതെന്ന്. പിന്നെ ആരെങ്കിലും അടിച്ചതാണോയെന്നും സംശയം തോന്നി. പക്ഷേ ഇത്രയധികം കാര്യമായിട്ട് ആരെങ്കിലും അടിക്കുമോ? അടിക്കാൻ ഇവൻ നിന്നു കൊടുക്കുകയില്ലല്ലോ, ഓടിപ്പോവും. അറിയാനും പറ്റത്തില്ല. ഈ നായ്ക്കൾക്കൊക്കെ ഡിസ്റ്റംബർ എന്ന് പറഞ്ഞൊരു അസുഖം വരുമല്ലോ, ചിലപ്പം അങ്ങനെയാവാം, അറിയാൻ പറ്റില്ല. കടുത്ത ചൂടാണ്. നമ്മൾ എത്ര പ്രാവശ്യം കുളിച്ചാലും ഭയങ്കര സ്പീഡിൽ ആണ് ഫാനിട്ട് കിടക്കുന്നത്. എന്നിട്ടും കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയധികം ചൂടാണ്. അപ്പോൾ പിന്നെ ഈ ഭക്ഷണവും കിട്ടാതെ ഇങ്ങനെ ഓടി അലഞ്ഞ് നടക്കുന്ന നായ്ക്കളുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് പേരടുത്തൊക്കെ ഒത്തിരി പിന്നെ സഹായമായിട്ട് ഡയറക്റ്റല്ല ഇൻഡയറക്റ്റായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വലിയ പ്രൊഫഷണൽസൊന്നും അല്ലാത്തത് കൊണ്ട് നമ്മളെ വാക്കുകളൊന്നും മൈൻഡ് ചെയ്യില്ല. പിന്നെ അതിനെയൊക്കെ അങ്ങ് നിസ്സാരമായിട്ട് തള്ളിക്കളയുള്ളൂ. അവൻ വെള്ളം കുടിച്ചിട്ട് അത് അങ്ങനെ തന്നെ മറിഞ്ഞ് നീങ്ങി കിടപ്പുണ്ട്. ഒന്ന് എഴുന്നേറ്റ് ഓടാൻ പോലും വയ്യ, അത്രയ്ക്കും ക്ഷീണിതനാണ്. ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുകയാണെങ്കിൽ ബിസ്ക്കറ്റെങ്കിലും പെട്ടെന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതിൻ്റെ മുന്നേ എല്ലാം തട്ടിക്കൊടുക്കാം.
അല്ലാതെ ഭക്ഷണത്തിന് വെച്ചിരിക്കുന്ന അരി എടുത്തുകൊണ്ട് പോയി കൊടുക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടി കൊണ്ട് ഞാൻ പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് അധികമൊന്നും ചെയ്യാൻ പറ്റാത്തത്. നായ എഴുന്നേറ്റ് പോയിട്ടില്ല. ഞാനിനി ഇന്നലെ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് വച്ചിരുന്ന കുറച്ച് ഭക്ഷണമുണ്ട്, ഒരു 2-3 കോഴിക്കാലും ഒരു മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. അതിനെ ഒന്ന് കൊണ്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ദിവസം കൊടുക്കാൻ നേരമായില്ലേ, പിന്നെ ഇപ്പം ചാകാൻ നേരമാണോ കൊടുക്കുന്നതെന്ന്. പക്ഷേ ഒന്നും രണ്ടും നായയല്ല ഇതിനകത്തുള്ളത്. ഞാൻ അങ്ങനെ കൊടുക്കാൻ നോക്കിയാൽ വരുമാനമില്ലാതെ എല്ലാത്തിനും അങ്ങ് കൊടുക്കാൻ നോക്കിയാൽ വീട്ടിൽ ഇരിക്കുന്ന അരിയും സാധനങ്ങളും എടുത്ത് ഇതിന് ഞാൻ വച്ചു കൊടുത്താൽ എങ്ങനെയിരിക്കും? കാരണം എനിക്ക് വരുമാനമില്ലല്ലോ. അപ്പം അതിൽ നിന്ന് എടുക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അപ്പം ഞാൻ കുറേ അത്രയധികം ഭക്ഷണം ബാക്കിയായില്ലെങ്കിൽ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ബാക്കിയാക്കും. പക്ഷേ ഒരു പെൺ തള്ളപ്പട്ടിയുണ്ട്, അത് അടിയിട്ട് അതങ്ങ് കഴിക്കും. പിന്നെ നമുക്കവിടെ അടിയിട്ടുകൊണ്ട് നിൽക്കുന്നവരെ മാറ്റി നിർത്താനും അതിനുള്ള സമയങ്ങളൊന്നുമില്ല. ഇവിടെ ആൾക്കാർ പട്ടിക്ക് കൊടുക്കണം തിന്നാൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ കൊണ്ട് വച്ച് കൊടുത്തിട്ടിങ്ങ് പോരും. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ല, ഇവൻ വീണ് പോയി. ഞാൻ വെറുതെ ഇങ്ങനെ കിടക്കുന്ന കൊണ്ട് ഏടാ അവിടെ നിന്ന് ഏടാന്ന് കുടിക്കാൻ കൊടുക്കാൻ വെള്ളമില്ലായിരുന്നേ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് അവൻ ക്ഷീണിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞ് കൊണ്ട് വെള്ളം വെച്ച് കൊടുത്ത്. വെള്ളം അങ്ങനെ എഴിച്ച് പോടാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തെന്നാ എഴിച്ച് തലയും കുത്തിച്ചെന്ന് വീണു. ഇനി ഡിസ്റ്റംബറാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞുള്ളൂ, ദൈവമേ ഇവരുടെ കഷ്ടപ്പാട് രോഗങ്ങൾ എൻ്റെ മുന്നിൽ കാണിക്കരുതേ എന്ന്. നമ്മളെ കണ്ണുമുമ്പേ കിടന്ന് ഞെരങ്ങിയാൽ അത് മനസ്സിന് വിഷമാവും, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ എന്ന് വിചാരിച്ചു. അപ്പോഴേ തന്നെ ഉടനെ എൻ്റെ മുന്നേ തന്നെ ഇതാ വന്ന് കിടപ്പുണ്ട്. ഇതിനി ഞാനിപ്പോൾ ഭക്ഷണം കൊടുക്കാമെന്ന് വയ്ക്കാം, പിന്നെ അവർ RP മറ്റുമൊക്കെ വരും, വന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, കണ്ടു തന്നെ അറിയാം എന്ത് ചെയ്യണമെന്ന്. അതൊക്കെ അപ്ഡേറ്റ് ഞാൻ പിന്നെ അറിയിക്കാം. ഇപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് അവന് ഭക്ഷണം കൊണ്ട് വച്ച് കൊടുത്ത് നോക്കട്ടെ കഴിക്കുമെന്ന്.
കൈ ആരോ അടിച്ചൊടിച്ച്. എൻ്റെ കൈ ആരോ അടിച്ചൊടിച്ചേക്കുന്നമ്മ.
ചിലപ്പോൾ ഡിസ്റ്റംബറാണോന്ന് അറിയണം.
അടുത്ത് വരാന്നാ വിട്ടരങ്ങ്, കുഴപ്പമില്ല. വേണമെങ്കിൽ കഴിക്കട്ടെ.
ഡിസ്റ്റംബറായിരിക്കും.
അറിഞ്ഞൂടാ. കൈ ആരോ അടിച്ചൊടിച്ച് വരുമെന്നാണ്. അടുത്ത് പോരെന്ന്. അത് കടിച്ചാൽ പിന്നെ ഹോസ്പിറ്റൽ പൈസ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കൂടുതൽ.
ഏയ്.
ബാ ബാ, ഡിസ്റ്റംബർ പോലെ തോന്നുന്നു. പോയി കഴിക്ക്, പോയി കഴിക്ക്, പോ. കഴിക്കാൻ കൊടുത്തിട്ട് അവൻ കഴിക്കണില്ല, ഞെരങ്ങി ഞെരങ്ങി ഇവിടെ വന്ന് കിടക്കുന്നു. രാവിലെ വന്ന് വെള്ളം നോക്കി, പക്ഷേ എന്നാടാ
അവൻ്റെ കയ്യിൽ മുറിവുണ്ട്. മുറിവ്,
ചിലപ്പം കഴിക്കും കുറച്ച് കഴിയുമ്പോഴേ, നോക്കാം. കഴിക്ക് കഴിക്ക്.
കയ്യിൽ മുറിവുള്ള പോലെ തോന്നുന്നു.
മുറിവൊന്നുമല്ല, ഇതന്ന് മറ്റേ ബാംഗ്ലൂർ വെച്ച് ആ പട്ടിക്ക് വന്ന മാതിരി ഇരിക്കുന്നു. ഒന്നാമത് ഈ ചൂട് കൊണ്ടിട്ടായിരിക്കും.